എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമ്പോൾ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ കുറിച്ചാണ് കേട്ടോ. ഇന്ന് 10-ാമത്തെ ദിവസത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാൻ വന്ന കുഞ്ഞുങ്ങളുടെ അംബ്രല്ല സ്കേർട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ, സ്റ്റിച്ചിങ് എങ്ങനെയാണ് തുടക്കം മുതൽ നമുക്ക് പഠിക്കാമെന്നുള്ളത് അതിൻ്റെയൊക്കെ വീഡിയോ ഓരോ ദിവസമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൂട്ടുകാർ കാണുക. അതിനുശേഷം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളിന്ന് അംബ്രല്ല സ്കേർട്ട് തയ്ച്ച് കാണിക്കാൻ പോകുന്ന ഒരു സാരി തുണിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് സാരി ഇതിന് മുമ്പ് നമ്മൾ ചുരിദാറൊക്കെ തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തുണിയിലാണ് ഞാനിന്ന് തയ്ച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരി തുണിയാണ്, നല്ല വീതി ഉണ്ടാകും. എങ്കിലും ഞാൻ ടേപ്പ് വെച്ച് നടന്ന് നോക്കി എത്രയുണ്ടെന്ന് 1 മീറ്ററിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ അംബ്രല്ല സ്കേർട്ട് വെട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട് കേട്ടോ. രണ്ട് തരത്തിൽ ആദ്യത്തെ ഒരു രീതി ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം, അതൊന്ന് മനസ്സിലാക്കുക. കോണോടിട്ട് വെട്ടുന്ന രീതിയാണ് ആദ്യം ഞാനൊന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാരി തുണി നമ്മളിതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കോണോട് എങ്ങനെയാണ് തുണി ഇടുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട തുണി നമ്മൾ ഇത് കണ്ടോ, ഇപ്പം ഞാൻ കൈ ഒരു സൈഡ് പിടിച്ചിട്ടില്ലേ, ആ സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ട് തുണി ഇങ്ങനെ ചരിച്ചിങ്ങനെ ഒരു സൈഡിലേക്ക് കൊണ്ടുവരും കേട്ടോ. ഇത് കണ്ടോണേ, കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചരിച്ചിടുമ്പോഴാണ് നമ്മുടെ തുണി കോണോട് ഇട്ടെന്ന് പറയുന്നത്. ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ അളവ് വണ്ണവും ഇറക്കമൊക്കെ അടയാളം ചെയ്ത് റൗണ്ടായിട്ട് വരച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിന് നമ്മൾ കോണോടിട്ട് അംബ്രല്ല സ്കേർട്ട് വെട്ടിയെന്ന് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു രീതിയിലല്ല വെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വെട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി നമ്മൾ സ്ക്വയറായിട്ടിട്ടിട്ടാണ് ഇന്ന് അംബ്രല്ല സ്കേർട്ട് വെട്ടിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇട്ട് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കൂടുതലായിട്ട് വിരിവ് നമുക്ക് സ്കേർട്ടിന് കിട്ടും. അപ്പോൾ ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാനും ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ആ തുണി അങ്ങനെ ഇട്ട് കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കോണോട് ഇടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമ്മുടെ തുണി ഇതാ ഇപ്പോൾ രണ്ടായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ തുണിയിൽ നമുക്ക് 1 മീറ്ററിൻ്റെ അകത്തുള്ള തുണിയാണ്. ഈ ഒരു തുണിയിൽ എത്രത്തോളം വട്ടം കിട്ടുമോ അത്രയും വട്ടം നമുക്കിതിൽ കിട്ടുന്നുണ്ട്. മറ്റേ നമുക്ക് കോണോട് ഇടുമ്പോൾ അത്രയും വട്ടം നമുക്കതിൽ കിട്ടത്തില്ല. ഇപ്പോൾ നമ്മൾ ഈ തുണി നാലായിട്ട് സ്ക്വയർ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിലാണ് നമ്മളിനി അളവെടുത്ത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അളവ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 വയസ്സ് തൊട്ട് ഒരു 3 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അംബ്രല്ല സ്കേർട്ടാണ് തയ്ച്ച് കാണിക്കാൻ പോകുന്നത് കേട്ടോ. വണ്ണമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് നമുക്ക് തയ്ച്ച് വരുമ്പോഴത്തേനും നമുക്ക് 24 ഇഞ്ച് വണ്ണം കിട്ടിയാൽ മതി. എലാസ്റ്റിക് ഇട്ടാണ്. എലാസ്റ്റിക് ഇട്ട് നമ്മൾ അളവെടുക്കുമ്പോൾ നമുക്കൊരു 6 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കാം. അങ്ങനെ നമുക്ക് ഒരു 30 ഇഞ്ചിൻ്റെ അളവാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ തുണി നാലായിട്ട് മടക്കിയിട്ട തുണിയുടെ മേളി വശം ഇത് കണ്ടോ, ഞാൻ ടേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ആ മേളി വശത്ത് ഇത് നേരെ വെക്കുകയാണേ. അങ്ങനെ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇപ്പം 30-ൻ്റെ നാലിലൊന്ന് വരുമ്പോൾ എത്രയാണ്, 7.5 വരത്തില്ലേ? ആ 7.5 ഒന്ന് കറക്റ്റായിട്ട് ആ രണ്ട് സൈഡിലും ഒന്ന് ഇങ്ങനെ അടയാളം ചെയ്യണം. എന്നിട്ട് ഇതേപോലെ നേരെ ഒന്ന് വരച്ച് കൊടുക്കണം. അങ്ങനെ വരച്ച് കൊടുത്തിട്ട് നമ്മൾ ആ മേളി വശത്ത് നിന്ന് ആ തുണിയുടെ താഴോട്ടുള്ള ഇറക്കം കറക്റ്റാണോ എന്ന് നോക്കണം. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ താഴോട്ട് നമ്മളിപ്പോൾ നേരെ വരച്ചത് ലെവലാണോ എന്ന് അറിയാനാണ് കേട്ടോ. മേളിൽ നിന്ന് അത് കറക്റ്റാണോന്ന് രണ്ട് സൈഡിലും ടേപ്പ് വെച്ചിട്ട് നോക്കണം കേട്ടോ. അങ്ങനെ ഇപ്പം രണ്ട് സൈഡിലും അത് നോക്കി ഒരേ ഇഞ്ച് തന്നെയാണ്. ഇപ്പം മേളിൽ നിന്ന് താഴോട്ട് വരുന്ന ഒരു 4 ഇഞ്ചാണോ അപ്പുറത്തെ സൈഡിലോ അത് സെയിം ആണോ എന്നൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴോട്ടുള്ള ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ സ്കേർട്ടിന് നമുക്ക് തയ്ച്ച് വരുമ്പോൾ ഒരു 14 ഇഞ്ചിൻ്റെ അകത്ത് ഇറക്കം കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പടി കൂടാതെ നമ്മളിപ്പോൾ 12 ഇഞ്ചാണ് താഴോട്ടുള്ള ഇറക്കം എടുക്കുന്നത്. അപ്പോൾ ഇറക്കം ഒരേപോലെ തന്നെ അടയാളം ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യം ഒരിടത്ത് 12 ഇഞ്ച് അടയാളം ചെയ്തു. അതേപോലെ തന്നെ അതിൻ്റെ അങ്ങേ സൈഡിലായിട്ട് വീണ്ടും ഇതാ 12 ഇഞ്ച് അടയാളം ചെയ്തു. പിന്നെ അതേപോലെ തന്നെ 12 ഇഞ്ച് കുറച്ചുകൂടെ ടേപ്പ് മാറ്റി വെച്ചിട്ട് അതേപോലെ തന്നെ അടയാളം ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെയ്ത് കാണിക്കുന്ന രീതിയിൽ തന്നെ അടയാളം ഒരേപോലെ ചെയ്തിട്ട് വേണം റൗണ്ടിലിങ്ങനെ വരച്ചു കൊടുക്കാനായിട്ടോ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കണ്ടോ, ഇതേപോലെ തന്നെ എടുക്കണേ. പിന്നെ നമ്മൾ ഈ അംബ്രല്ല സ്കേർട്ട് എലാസ്റ്റിക് വെച്ച് തയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് 24 ഇഞ്ച് വണ്ണത്തിൻ്റെ കൂട്ടത്തിൽ 6 ഇഞ്ച് കൂടെ കൂട്ടിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ എലാസ്റ്റിക് വെക്കാത്ത ഒരു അംബ്രല്ല സ്കേർട്ട് പടി വെച്ചിട്ട് തയ്ക്കാനാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് 24 ഇഞ്ച് വണ്ണം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ഒട്ടും തന്നെ കൂട്ടിയെടുക്കില്ല. എലാസ്റ്റിക് ഇടുന്നതുകൊണ്ടാണ് നമ്മളിതിൽ കൂട്ടിയെടുത്തിരിക്കുന്നത് കേട്ടോ. ആ പടി വെച്ചിട്ടുള്ളതാണെങ്കിൽ ആ കറക്റ്റായിട്ടുള്ളൊരു വണ്ണവും പിന്നെ ഒരു സ്വല്പം തയ്യൽ തുമ്പ് അര ഇഞ്ചും കൂടെ കൂട്ടി മാത്രം എടുത്താൽ മതിയേ. ഇപ്പോൾ നമ്മളിത് കണ്ടോ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തുണി നമ്മൾ സ്ക്വയറായിട്ട് ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് എത്രത്തോളം വട്ടം കിട്ടുന്നുണ്ടോ അത് മൊത്തം ഇതിൽ കിട്ടുന്നുണ്ട്. നമ്മൾ കോണോട് ഇടുമ്പോൾ നമുക്ക് ഇത്രയും വിരിവ് കിട്ടത്തില്ല, അംബ്രല്ല ഇത്രയും നല്ല വട്ടം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്കെയിൽ വെച്ചിട്ട് നിങ്ങളെ അളവ് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. താഴോട്ട് നമ്മൾ എത്രത്തോളം ഇറക്കം വരച്ചിരിക്കുന്നതെന്നുള്ളത് എല്ലായിടത്തും ഒരേപോലെ തന്നെ ആ 12 ഇഞ്ച് ആകണം കേട്ടോ. ഇത് കറക്റ്റായിട്ട് താഴോട്ട് ആ ടേപ്പിൽ ആ 12 ഇഞ്ച് അടയാളം ചെയ്തിട്ട് റൗണ്ടിൽ അതേപോലെ തന്നെ വരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടേ കട്ട് ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ടൊന്ന് സ്കെയിൽ വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുണിയിൽ അളവൊക്കെ എടുത്ത് അടയാളം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് എത്ര ഇഞ്ചാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അത് അങ്ങനെ പറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് സ്റ്റാൻഡിൽ വെച്ചേക്കാണ്, അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അംബ്രല്ല സ്കേർട്ട് ഇവിടെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി ഇത് നേരെ നൂർത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ താഴെ എത്രത്തോളം വട്ടം കിട്ടിയിട്ടുണ്ടെന്ന് നോക്കിക്കേ, നല്ല വിരിവ് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഓപ്പൺ അല്ല. ഇത് നമ്മൾ സ്ക്വയറായിട്ടിട്ട് തുണി കട്ട് ചെയ്യുന്ന സമയത്ത് റൗണ്ടിൽ വെട്ടിയെടുക്കുന്ന സമയത്ത് ഇതുപോലാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു സൈഡൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണേ. അങ്ങനെ ഒരു സൈഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കണ്ടോ, താഴെ നല്ല വിരിവ് കിട്ടിയിട്ടില്ലേ.
അടുത്ത നമ്മുടെ അംബ്രല്ല സ്കേർട്ടിൻ്റെ പടിക്കുള്ള തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാരിയുടെ ബോർഡർ ഇങ്ങനെ നേരെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി ഇടുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ ഈ പടിക്ക് 15 ഇഞ്ച് നീളം കിട്ടണം കേട്ടോ. അപ്പോൾ അതുണ്ടോ എന്ന് നോക്കണം രണ്ടായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ അത് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു. ഇനി നമ്മുടെ പാവാട തുണിയും കൂടെ വേണമെങ്കിൽ ഒന്ന് ഇതുപോലെ എടുത്ത് വെച്ചൊന്ന് നോക്കിക്കോ കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അളവെടുക്കുന്ന തെറ്റിയാലും ആ പാവാട എത്ര വരുന്നുണ്ടോ അതിനെക്കാട്ടിലൊരു പൊടിയും കൂടെ കൂട്ടിയെടുത്തോണം കേട്ടോ. പിന്നെ നമ്മൾ താഴോട്ടുള്ള ഈ പടിക്കുള്ള ഇറക്കം എടുക്കുന്നത് 4 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് 4 ഇഞ്ച് താഴോട്ടുള്ള അടയാളം ചെയ്തിട്ട് 15 ഇഞ്ച് നീളത്തിൽ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ പടി ഇതുപോലെ നമ്മൾ എലാസ്റ്റിക് ഇട്ട് മടക്കി കൊടുക്കും. അപ്പോൾ ഇത്രയും വീതി കിട്ടും കേട്ടോ. ഇനി നമുക്ക് പാവാടയ്ക്ക് ഇടേണ്ട എലാസ്റ്റിക് വേണം കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലിരിക്കുന്ന ചെറിയ എലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് വീതിയുള്ള എലാസ്റ്റിക് ആണെങ്കിൽ ഒരു എലാസ്റ്റിക് മതി. ഇപ്പം ഞാൻ വീതി കുറഞ്ഞതായതുകൊണ്ട് 2 എലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ അളവ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് നമ്മുടെ തുണിയുടെ നീളത്തിനനുസരിച്ചല്ല കേട്ടോ എലാസ്റ്റിക് എടുക്കുന്നത്. എലാസ്റ്റിക് നമ്മുടെ ഇപ്പോൾ വണ്ണം, നമ്മുടെ വണ്ണം 24 ഇഞ്ചാന്ന് കൂട്ടിക്കുക. ആ വണ്ണത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് നമുക്ക് എലാസ്റ്റിക് എടുക്കേണ്ടത്. തുണിയുടെ നീളത്തിലല്ല എലാസ്റ്റിക് മുറിച്ചെടുക്കേണ്ടത്. ഇപ്പം നമുക്ക് നമ്മുടെ ഇടുപ്പ് വണ്ണം വരുന്നത് 24 ഇഞ്ചാണ്. ഇപ്പോൾ 24 ഇഞ്ച് വണ്ണത്തിൻ്റെ നമ്മൾ എലാസ്റ്റിക് മുക്കാൽ ഭാഗം എടുക്കാമെന്ന് പറഞ്ഞു, ഒരു 18 ഇഞ്ച് എടുക്കുക. അങ്ങനെ ഞാനിവിടെ ഒരു 18 ഇഞ്ചാണ് എലാസ്റ്റിക് നീളത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കെന്ന് പറയുമ്പോൾ എലാസ്റ്റിക് ഒത്തിരി അങ്ങ് ടൈറ്റായിട്ട് അങ്ങ് എടുക്കണ്ട, അവർക്ക് ഇച്ചിരി ലൂസായിട്ട് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ എലാസ്റ്റിക് എന്ന് പറയുമ്പോൾ രണ്ട് രീതിക്കുള്ളതുണ്ട്. ചില എലാസ്റ്റിക് നന്നായിട്ട് വലിയും, ചില എലാസ്റ്റിക് ഒട്ടും തന്നെ വലിയില്ലാത്ത എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്നത് ആദ്യം തന്നെ പാവാടയുടെ പടിയൊന്ന് തയ്ച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള സ്കേർട്ടിൽ നമ്മൾ എങ്ങനെയാണ് പടി തയ്ച്ച് വെച്ചത് അതേപോലെ തന്നെയാണ് കേട്ടോ ഇതിലും പടി തയ്ക്കുന്നത്. പിന്നെ ഇതിനകത്ത് എലാസ്റ്റിക് ഇടുന്നെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കൂട്ടുകാർ ഇന്നും വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, ഇനി പുതിയ കൂട്ടുകാരാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ ആ പടി ഒന്ന് നേരെ ഒന്ന് ആ തുണിയായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക ആദ്യം തന്നെ. ഇപ്പോൾ ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ള അംബ്രല്ല സ്കേർട്ട് തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ലൈനിങ്ങും സ്കേർട്ടിൻ്റെ തുണിയും കൂടെ ഒരുപോലെ വെച്ച് ജോയിൻറ്റ് ചെയ്യും. ജോയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പടിയൊക്കെ മേളിൽ വെച്ച് കൊടുക്കുന്നത്. ലൈനിങ് ഒക്കെ ഇട്ടിട്ടുള്ള അംബ്രല്ല സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിനൊക്കെ മുമ്പാണ്.
സ്കേർട്ടൊക്കെ തയ്ക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പാവാട തുണിയായിട്ട് നമ്മുടെ പടി ഇതാ നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇതുപോലെ തയ്ച്ച് പോകുമ്പോൾ നൂലൊക്കെ ഇടയ്ക്ക് കാണുമ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ നേരെ വെച്ച് തയ്ച്ച് പിടിപ്പിച്ചേക്കാണ്. ഇനി അത് ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കുകയാണ്. അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നല്ല വശത്തേക്കാണ് തയ്ച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ പാവാടയുടെ നല്ല വശത്തേക്കാണ് ആ പടി കറക്റ്റായിട്ട് മടക്കി ഞാൻ തയ്ക്കുന്നത്. അപ്പോൾ ഈ പാവാടയുടെ പടിയുടെ ഒരു സൈഡ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇത് തേരാണ് വരുന്നത്. ആ ഒരു ബോർഡർ വരുന്നത് തേര് പോലെയാണ് വരുന്നത്. അതുകൊണ്ട് അത് അകത്തോട്ട് മടക്കി കൊടുക്കുന്നില്ല. അത് അതേപോലെ വെച്ച് തന്നെ അതിൻ്റെ മേളിൽ കൂടെ ഞാനങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ പകരം തുണിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തോട്ട് അത് മടക്കി തയ്ച്ചതിന് ശേഷം വേണം കേട്ടോ ഇതുപോലെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. ഇപ്പം നമ്മൾ പടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതിന് രണ്ട് എലാസ്റ്റിക് അല്ലേ? രണ്ട് എലാസ്റ്റിക് ആകുമ്പോൾ നടുക്കൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. ഇപ്പോൾ വീതിയുള്ള എലാസ്റ്റിക് ആണെങ്കിൽ നമുക്ക് ഏറ്റവും മേളിൽ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇപ്പം ഞാനൊന്ന് വരയിട്ട് കാണിക്കാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ രണ്ട് എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇതാ ആദ്യം മേളിൽ കൂടെ ഒരു ചെറിയ ലൈനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ നടുക്കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചാണ് കേട്ടോ. ഏറ്റവും മേളിൽ കൂടെ ഒന്ന് ചെറിയൊരു ക്യാപ്പ് ഇട്ടിട്ടൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ നടുക്കൂടെ ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് പോകണം. കാരണം രണ്ട് എലാസ്റ്റിക് ആയതുകൊണ്ട് അതിനൊരു രണ്ട് ഹോള് വേണമല്ലോ, അതിനാണ് നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ വീതിയുള്ള എലാസ്റ്റിക് ആണെങ്കിൽ നടുക്കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ടല്ലോ, ഇതാ ഇപ്പം ഞാൻ മേളിൽ കൂടെ സൈഡിൽ കൂടെ ഇട്ടില്ല, ആ ഒരു സ്റ്റിച്ചിങ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് വീതിയുള്ള എലാസ്റ്റിക്കാണ് ഇടുന്നെങ്കിൽ ആ വീതിയുള്ള എലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഈ എലാസ്റ്റിക് അകത്ത് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ പൊളയത്തില്ല കേട്ടോ, പൊളഞ്ഞു പോകത്തില്ല. അങ്ങനെ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടുള്ള നമ്മുടെ ലൈനിങ് ഇട്ടുള്ള അംബ്രല സ്കേർട്ട് തയ്ച്ച വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പാവാടയുടെ പടിയുടെ മേളിൽ കൂടെ നമ്മൾ എലാസ്റ്റിക് ഇടേണ്ട ആ വീതിക്ക് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് അതിൻ്റെ അകത്തിട്ട് കൊടുക്കണം. അപ്പം രണ്ട് പീസ് എലാസ്റ്റിക് ആണല്ലോ, നമ്മൾ വീതി കുറഞ്ഞ എലാസ്റ്റിക് അല്ലേ, അപ്പം വീതിക്കുള്ള പടിയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നമുക്ക് രണ്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം ഞാനിവിടെ രണ്ട് പിന്നെടുത്തിട്ട് അതിലോരോ പിന്നിലും ഓരോ എലാസ്റ്റിക് കുത്തി വെച്ചിട്ട് ആ ഒരു ഹോളിൽ കൂടെ നമ്മൾ ആ ഒരു എലാസ്റ്റിക് അതിൻ്റെ അകത്തൂടെ കയറ്റി പുറത്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരേപോലെ കൊണ്ടുവരണം. ആ ഹോളിൽ കൂടെ എലാസ്റ്റിക് രണ്ടും നമ്മൾ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം ആ എലാസ്റ്റിക് തമ്മിൽ ഇതാ ജോയിൻ്റ് ചെയ്ത് വെക്കണം ആദ്യം. ഇത് കണ്ടോ, ഞാൻ ആ എലാസ്റ്റിക് തമ്മിൽ ജോയിൻ്റ് ചെയ്ത് വെച്ച് അങ്ങനെ രണ്ട് സൈഡിലും ആ എലാസ്റ്റിക് തമ്മിൽ ജോയിൻ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അതിൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് താഴോട്ട് പോകേണ്ടത്. ആദ്യം എലാസ്റ്റിക് തമ്മിൽ രണ്ട് സൈഡിൽ നല്ല പോണം കെട്ടിയിട്ട് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. ഈ എലാസ്റ്റിക് നല്ലവണ്ണം സ്റ്റിച്ച് ചെയ്ത് വെച്ചില്ലെന്നുണ്ടെങ്കിലില്ലയോ, ഈ പാവാട ഇങ്ങനെ വലിയുമ്പോഴത്തേന് എലാസ്റ്റിക് ആ സ്റ്റിച്ചിങ് പൊട്ടിപ്പോവും, അകത്തോട്ട് കയറിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് എലാസ്റ്റിക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് പാവാടയുടെ സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് താഴോട്ട് പോകാം. പിന്നെ നമുക്ക് പാവാടയുടെ താഴ്വശം തുമ്പ് സ്വല്പം മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ അംബർല സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ എലാസ്റ്റിക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് 24 ഇഞ്ച് വണ്ണമാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഇപ്പോൾ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് 12 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ അത് നോക്കി കഴിഞ്ഞിട്ട് വേണം പിന്നെ താഴോട്ട് നമുക്ക് വണ്ണം ക്ലോസ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ഇതാ മേളിൽ നിന്ന് താഴോട്ട് ക്ലോസ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ മേളിൽ നിന്ന് ഈ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ എലാസ്റ്റിക്കിൻ്റെ മേളിൽ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അവിടെ നല്ലോണം ഒന്നും കൂടെ കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് വേണം കേട്ടോ താഴോട്ട് പോകാനായിട്ട്, സ്റ്റിച്ച് ചെയ്ത് പോകാൻ. ഇപ്പോൾ പാവാടയുടെ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് പാവാടയുടെ താഴെവശം അത് ചെറുതായിട്ട് മടക്കണം കേട്ടോ ആ പടി. അപ്പോൾ കണ്ടോ, ഞാനിതാ ചെറുതായിട്ട് മടക്കുന്ന കേട്ടോ. ഇതേപോലെ തന്നെ ചെറുതായിട്ട് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മടക്കിയിട്ട് കൈവച്ച് ഇങ്ങനെ ഒന്ന് തൂത്തേച്ച് വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഒരേപോലെ തന്നെ മടക്കി കൊടുത്ത് ഒരുപോലെ തന്നെ റൗണ്ടിൽ മൊത്തം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിന്ന് എലാസ്റ്റിക് ഇട്ട് തയ്ക്കുന്ന അംബ്രല്ല സ്കേർട്ടായതുകൊണ്ടാണ് നമ്മളിന്ന് വണ്ണം കൂട്ടിയെടുത്ത് തയ്ച്ചിരിക്കുന്നത്. നമ്മൾ എലാസ്റ്റിക് ഇടാതെ പടി വെച്ചിട്ട് തയ്ക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ഇടുപ്പ് വണ്ണം ആ ഒരളവ് മാത്രമേ എടുക്കാവുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ചൊക്കെ കൂട്ടിയെടുത്തു. അല്ലാതെ കൂടുതലായിട്ട് തുണിയെടുത്ത് അംബ്രല്ല സ്കേർട്ട് കട്ട് ചെയ്യല്, അങ്ങനെ ചെയ്ത് പഠിക്കല്ല്. അപ്പോൾ നമ്മൾ തുടക്കം എലാസ്റ്റിക് ഇട്ടങ്ങ് കാണിച്ചു. അപ്പോൾ പടി വെച്ചിട്ടുള്ള പാവാടയൊക്കെ ഇന്നലെ നമ്മൾ കാണിച്ചില്ല, സാധാ പാവാടയൊക്കെ കാണിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് എലാസ്റ്റിക് ഇട്ട് നമ്മുടെ ഈ അംബ്രല്ല സ്കേർട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മുടെ അംബ്രല്ല സ്കേർട്ട് ഇവിടെ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനാണെങ്കിൽ നല്ല വിരിവ് കിട്ടിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങളിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. നമ്മളിന്ന് അളവെടുത്ത് കട്ട് ചെയ്ത് കാണിച്ച് പഠിപ്പിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ തയ്യൽ പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ആ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പഴയ ഒരു സാരി എടുത്തിട്ട് ഈ ഒരു ചെറിയ അളവ് തന്നെ അളവ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അളവെടുത്ത് നമ്മൾ പറഞ്ഞു തന്നതിനകത്ത് മനസ്സിലാകാത്തതോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിനകത്ത് എന്തെങ്കിലും മനസ്സിലാകാത്തതോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.